റാന്നി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും ഇന്ന് രാവിലെ പത്ത് വയസ്സുകാരിയെ കാണാതായിരിക്കുകയാണ്. വീട്ടിൽ മുത്തശ്ശി മാത്രമാണ് ഈ സമയത്ത് ഉണ്ടായിരുന്നത്. കാണാതാകുമ്പോൾ കുട്ടി ആഷ് കളർ പ്രിന്റഡ് ഷോർട്സും ടീഷർട്ടുമാണ് ധരിച്ചത്. കണ്ണാടി ധരിച്ചിരുന്നു. നാലടിയോളം ഉയരമുണ്ട് കുട്ടിക്ക്. അതേസമയം കണ്ടുകിട്ടുന്നവർ ഈ നമ്പറുകളിൽ അറിയിക്കുക. റാന്നി ഡിവൈഎസ്പി ഒമ്പത് നാല് ഒമ്പത് ഏഴ് ഒമ്പത് പൂജ്യം എട്ട് അഞ്ച് ഒന്ന് രണ്ട്, റാന്നി പോലീസ് ഇൻസ്പെക്ടർ ഒൻപത് നാല് ഒമ്പത് ഏഴ് ഒൻപത് എട്ട് ഏഴ് പൂജ്യം അഞ്ച് അഞ്ച്, റാന്നി പോലീസ് സ്റ്റേഷൻ പൂജ്യം നാല് ഏഴ് മൂന്ന് അഞ്ച് രണ്ട് രണ്ട് ഏഴ് ആറ് രണ്ട് ആറ്. ജില്ലാ പോലീസ് മേധാവി നേരിട്ടാണ് കുട്ടിയെ കാണാതായ വിവരത്തിൽ മാധ്യമങ്ങളുടെയും പൊതുജനങ്ങളുടെയും സഹായം അഭ്യർത്ഥിച്ചിരിക്കുന്നത്. രാവിലെ കാണാതായ ഉടൻ തന്നെ പോലീസിന് വിവരം കിട്ടിയിരുന്നു. ഉടൻ തന്നെ തെരച്ചിൽ ആരംഭിച്ചിരുന്നു. എന്നാൽ വിവരങ്ങളൊന്നും ലഭിച്ചില്ല. അതേസമയം കുട്ടിയുടെ മാതാപിതാക്കൾ ആ സമയത്ത് ജില്ലയ്ക്ക് പുറത്തുപോയ സമയമായിരുന്നു. കുട്ടിക്ക് ഭക്ഷണം കൊടുത്ത ശേഷം മുത്തശ്ശി അടുക്കളയിലേക്ക് പോയിരുന്നു. പിന്നീട് തിരിച്ചെത്തിയപ്പോൾ മുറിയിൽ കുട്ടിയെ കണ്ടില്ലെന്നാണ് മൊഴി.